ഒരു നാട്ടിലേക്ക് യാത്ര പോകുമ്പോൾ ആ നാടിനെക്കുറിച്ച് അത്യാവശ്യ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ച്യൂയിങ്ഗം നിരോധിച്ച നാട്ടിൽ ചെന്ന് അത് ചവച്ചാൽ പണി കിട്ടും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷമേ യാത്രക്കിറങ്ങാവൂ. ഇതാ ചില രാജ്യങ്ങളിലെ അത്തരം ചില നിയന്ത്രണങ്ങൾ. കെച്ചപ്പും മയോണൈസും വാരിക്കോരി കഴിക്കുന്ന കുട്ടികൾ അറിയാൻ. ഫ്രാൻസിലെ സ്കൂളിലാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ഇതൊന്നും നടക്കില്ല. കാരണം കുട്ടികളുടെ ആരോഗ്യത്തിന് ഫ്രാൻസ് അത്രമാത്രം പ്രാധാന്യമാണ് നൽകുന്നത്. ഫ്രഞ്ച് സ്കൂളുകളിൽ കെച്ചപ്പിനും മയോണൈസിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത് കുട്ടികൾക്ക് നൽകുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്. സോസുകളായ കെച്ചപ്പ്, മയോണൈസ്, വിനേഗ്രേറ്റ് എന്നിവ കുട്ടികൾക്ക് ഇഷ്ടാനുസരണം നൽകരുതെന്നും ഓരോ വിഭവത്തിനനുസരിച്ച് നിയന്ത്രണാതീതമായ സോസ് മാത്രമേ നൽകാവൂ എന്നും 2011 സർക്കാർ കൊണ്ടുവന്ന നിയമത്തിൽ പറയുന്നു. വിദ്യാർത്ഥികളുടെ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം നിയന്ത്രണം. ജീവനക്കാരുടെ നഗ്നത കൊണ്ട് വരുമാനം ഉണ്ടാക്കേണ്ടെന്ന് വ്യക്തമാക്കിയ രാജ്യമാണ് ഐസ്ലാൻഡ്. സ്ട്രിപ്പ് ക്ലബ്ബുകൾക്ക് ഐസ്ലാൻഡിൽ വിലക്കുണ്ട്. തൊഴിലാളികളുടെ നഗ്നത കൊണ്ട് കമ്പനികൾ ലാഭമുണ്ടാക്കേണ്ട എന്നാണ് ഐസ്ലാൻഡിന്റെ നിലപാട്. മതേതരമായ കാരണങ്ങളാൽ ഇത്തരത്തിൽ വിലക്കേർപ്പെടുത്തുന്ന ആദ്യത്തെ രാജ്യം കൂടിയാണ് ഐസ്ലാൻഡ്. 2015 ഐസ്ലാൻഡ് സ്ട്രിപ്പ് ക്ലബ്ബുകൾക്ക് വിലക്കേർപ്പെടുത്തിയത്. ഫെമിനിസ്റ്റുകൾ വലിയ ആവേശത്തോടെയായിരുന്നു ഈ നിയമത്തെ ഏറ്റെടുത്തത്. വിചിത്രമായ നിരവധി നിയമങ്ങളുള്ള രാജ്യമാണ് സിംഗപ്പൂർ. പൊതുസ്ഥലത്ത് പുക വലിക്കാൻ പാടില്ല. ഈ സിഗരറ്റ് ഈ നാട്ടിൽ വിലക്കിയിട്ടുണ്ട്. പൊതുഗതാഗത വാഹനങ്ങളിൽ നിന്ന് കഴിക്കുന്നതിനും കുടിക്കുന്നതിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആരുടെയെങ്കിലും വൈഫൈ ഒന്ന് കണക്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അതും വിലക്കിയിട്ടുണ്ട്. ബോറടിക്കുമ്പോൾ ഒരു ചൂയിങ്കം വായിലിട്ട് ചവയ്ക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ സിംഗപ്പൂരിൽ അതും നടക്കില്ല. സിംഗപ്പൂരിൽ ചൂയിങ്കം ചവയ്ക്കുന്നതിനും ഇറക്കുമതി ചെയ്യുന്നതിനും വിലക്കുണ്ട്. വൈദ്യസംബന്ധമായ കാരണങ്ങളാൽ ചില ചൂയിങ്കം മാത്രമേ രാജ്യത്ത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. നിയമം ലംഘിച്ച് ചൂയിങ്കത്തിന്റെ പിന്നാലെ ആരെങ്കിലും പോയാൽ ഏകദേശം 60 ലക്ഷം ഇന്ത്യൻ രൂപ പിഴയും തടവുമാണ് ശിക്ഷ. അമിതവണ്ണമുള്ള ജീവനക്കാരുണ്ടെങ്കിൽ ജപ്പാൻ കമ്പനികളിൽ പിഴ അടയ്ക്കണം. ഇതിന്റെ ഭാഗമായി കമ്പനികളും സർക്കാരും അവരുടെ ജീവനക്കാരുടെ അരക്കെട്ട് അളക്കണം. ഇത് പരിധിയിൽ കൂടുതലാണെങ്കിൽ കുറയ്ക്കാനുള്ള നിർദ്ദേശങ്ങളും കഴിക്കേണ്ട ഭക്ഷണം സംബന്ധിച്ച നിർദ്ദേശങ്ങളും നൽകും. മാത്രമല്ല, അമിതവണ്ണമുള്ള ജോലിക്കാരുള്ള കമ്പനികളും സർക്കാർ സ്ഥാപനങ്ങളും പിഴ അടയ്ക്കേണ്ടി വരും. രാജ്യത്ത് അമിതവണ്ണമുള്ളവരുടെ ഭാരം കുറയ്ക്കുന്നതിനും ആരോഗ്യപരമായ ജീവിതശൈലി നയിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നതിനുമാണ് ഈ നിയമം.